നമ്മുടെ പാപക്കറ മായുക എന്നുള്ളതാണ് പൊറുക്കപ്പെടുക എന്നുള്ളതാണ് ഒരു നവജാത ശിശുവിനെ പോലെ അനുഗ്രഹിക്കപ്പെടുക എന്നുള്ളതാണ് ഇത് ഷെഹ്റുൽ മഹഫിറത്താണ് ആളുകൾക്ക് പാപം പുറത്തു കൊടുക്കുവാനുള്ള പാപം പുറക്കപ്പെടുവാനുള്ള മാസമാണ് നമ്മുടെയൊക്കെ അളവിൽ ഏറ്റവും വലിയ വിഷയവും നമ്മളുടെ വീഴ്ചകൾ പുറവുകൾ തെറ്റുകൾ പോരായ്മകൾ ഒക്കെയാണ് അതിൻ്റെ ചില കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് പക്ഷേ അത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ ഒരു ഉദ്ദേശം നീയത്ത് അത് ഉണരേണ്ടതുണ്ട് ഉണ്ടാകേണ്ടതുണ്ട് അതിലൊന്ന് അബു ഹുറയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിൽ മൻ സാമ റമദാന ഈമാനൻ ഹഫ്തിസാബൻ മാത്തമി തമ്പി അവിടെ ഒരാളുടെ ഗതകാലങ്ങൾ അയാൾക്ക് പുറക്കപ്പെടുമെന്നുള്ളതാണ് ഇന്നലകളിലെ വീഴ്ചകൾ പുറക്കപ്പെടുമെന്നാണ് ഇവിടെ പറയപ്പെടുന്നത് എന്താ മൻ സാമ റമദാൻ റമദാനിൽ നോമ്പെടുക്കുക അത് ഈമാനിന് വേണ്ടി അഫ്തിസാബിന് വേണ്ടി പ്രതിഫലത്തിന് വേണ്ടി ഈമാനിന് വേണ്ടിയിട്ട് നോമ്പെടുക്കുക നോമ്പെടുക്കുമ്പോൾ നീയത്ത് പ്രധാനം പാരമ്പര്യമായിട്ട് നോമ്പെടുക്കുക അല്ലെങ്കിൽ എല്ലാവരും നോമ്പുകാരാണ് കൂട്ടത്തിൽ നോമ്പെടുക്കുക ഇതിൻ്റെ ഒരു ശീലമാണ് ആ ശീലം ഞാൻ തുടർത്തുന്നു ഇങ്ങനെയൊന്നല്ല പിന്നെയോ ഈമാനിന് വേണ്ടി അള്ളാഹുവിൻ്റെ കൂലിക്ക് വേണ്ടി നോമ്പെടുക്കണം അപ്പോഴാണ് ആ ധന്യത മൻ സാമ റമദാനെന്ന് പറഞ്ഞ പോലെ തന്നെ മൻ കാമ റമദാന റമദാനിൽ നിസ്കരിക്കുന്നവൻ അതും ഈമാനൻ വഷ്ടിസാബൻ ഊഹുദംബി പിന്നെ മറ്റൊരു പ്രയോഗം ദേഹഡീസിൽ അബു നിന്നുള്ള എന്നുള്ള ഹദീസിൽ മൻ കാമ ലൈലത്തൽ ഖദർ ഈമാനൻ വഷത്തിസാബൻ ഖദറിൻ്റെ രാവിൽ ഒരാൾ ഈമാനിന് വേണ്ടി യഫ്തിസാബോട്ടിനു വേണ്ടി കൂലിക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിന് വേണ്ടിയിട്ട് നിസ്കരിച്ചാൽ ഹൂഫിർ അല്ലഹു മാത്ത കഥ ദമ്പിന്ന് നമ്മൾ റമദാൻ്റെ പകൽ നോമ്പുകാരാണ് രാത്രി നിസ്കരിക്കുന്നവരാണ് ഖദറിൻ്റെ രാവിലെ പ്രതീക്ഷിച്ച് ഖദറിൻ്റെ രാവിലെ നിസ്കരിക്കുന്നവരാണ് പക്ഷേ അതിനൊക്കെ എന്താണ് അള്ളാഹു വാഗ്ദാനം ചെയ്തത് അത് നമ്മൾ മനസ്സിൽ നട്ട് മനസ്സിൽ ഓർത്ത് നമ്മൾ ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം എന്നുള്ളതാണ് ഉത്ബോധനം ഇതേപോലെ റമദാൻ മാസത്തിൽ റമദാൻ അല്ലാത്ത മാസത്തിലും ഇതുണ്ട് അതിലൊരു വിഷയമാണ് മസല നമ്മൾ കേട്ടത് ആമീം പറയുന്ന വിഷയം നിസ്കാരത്തിൽ ഇമാമു ഒരാൾ ജമായത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഇമാം ചില ചില നിവേദനങ്ങൾ നിവേദനങ്ങൾ അങ്ങനെയാണ് ആമീൻ അങ്ങനെയാണ് ഇമാം എന്ന് തോന്നിയാൽ നിങ്ങൾ ആമീൻ പറയുക ഇമാമിനെ മുൻകടക്കരുത് ചില നിവേദനങ്ങളിൽ ഇമാം ആമീൻ എന്ന് പറയുമ്പോൾ നിങ്ങളും ആമീൻ പറയുക കാരണം അപ്പോളാണ് മലക്കുകൾ ആമീൻ പറയുക ഇമാമിനോടൊത്ത് അതുകൊണ്ടാണ് പറഞ്ഞത് മലക്കുകൾ ആമീൻ പറയുന്നതിനോട് മൗമിങ്ങളുടെ ആമീൻ ഒപ്പമായി വന്നാൽ അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് അങ്ങനെ ആമീൻ പറയുന്നവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് തന്നെ ബീണ മുഹമ്മദ് സലാ അല്ലിസ്വലാം പറഞ്ഞു അതേപോലെ ഇപ്പോൾ നമ്മുടെ നിസ്കാരത്തിൽ എത്ര നമ്മൾ തറാവേഹ് നിസ്കരിക്കുമ്പോൾ തറാവിയഹ് നിസ്കരിക്കുമ്പോൾ ഈ മാമിനോടൊപ്പം എത്ര ആമീൻ പറയുന്നത് പിന്നെ അഞ്ചു ഒപ്പ് നിസ്കാരങ്ങളിൽ ഉറക്കനെ ഓദ്യം നിസ്കരിക്കുന്ന സംസ്കാരങ്ങളിലൊക്കെ നമ്മൾ ആമീൻ പറയില്ലേ അപ്പോൾ അവിടെയൊക്കെ ഈ ആമീൻ പറയുമ്പോൾ എൻ്റെ പാവങ്ങൾ എന്നുള്ള ആ ഒരു ഉദ്ദേശം നീയത്ത് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതേപോലെ നമ്മൾ കേട്ടു അല്ലെങ്കിൽ وأشهد أن محمدا عبده ورسوله رضيت بالله ربا وبالإسلام دينا وبمحمد النبي غفر له ما تقدم من ذنبه بانج ولي قال كنا أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله إن برني رضيت بالله ربا وبالإسلام دينا وبمحمد رسولا ين ورال برنيال غفر له ما تقدم من ذنبه أي أردك يا بابنال إن النبي صلى الله عليه وسلم ما تقول

ഊസർ അല്ലുമാ ഖമ്മിൻ്റെ തമ്പി കഴിഞ്ഞു പോയ പാപങ്ങൾ ഉറക്കപ്പെടും എന്ന സുവിശേഷം പറയപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ റമദാൻ മാസത്തിൽ ബാംഗുലി കേൾക്കുന്നു ആ ബാംഗുലിക്ക് നമ്മൾ പ്രതികരിക്കുന്നു ആ പ്രതികരണത്തിൽ ഈ ഒരു വിഷയം അത് നമ്മൾ ശ്രദ്ധിക്കണം എന്നതാണ് നമ്മളിവിടെ ശ്രമിച്ച ഉത്ബോധനം മറ്റൊരു വിഷയം ഉസ്മാൻ ബിൻ അഫറിയ അല്ലാഹു താലാനുള്ള നിവേദനത്തിലാണുള്ളത് അദ്ദേഹം ഒരിക്കലും ഉദൂ ചെയ്ത് റായത്തു റസൂൽ അള്ളഹി സലഹു അലി വല്ല ഫാഷൻ അൽ ഉദു ഉസ്മാൻ അല്ലാന്ന് പറയാണ് ഞാൻ റസൂൽ അല്ലാ സലാസ് വസാത്തങ്ങൾ ഒതു ചെയ്യുന്നത് കണ്ടു നന്നായി റസൂൽ അല്ലാസലാത്തങ്ങൾ ഒതു ചെയ്തു എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു സലാസ്ലാം എന്താ പറഞ്ഞത് മൻ അലൈഹി മസ്ജിദ് സലാഹ് ഒതു ചെയ്തതിന് ശേഷം ഞാൻ ഒതു ചെയ്തതുപോലെ വല്ലവരും ഒതു ചെയ്യുകയും എന്നിട്ട് അവൻ മസ്ജിദിലേക്ക് പുറപ്പെടുകയും ആയാൽ മസ്ജിദിലേക്ക് നിസ്കാരത്തിന് പുറപ്പെടുകയും ആയാൽ പുറപ്പെടുകയുമായാൽ അവൻ വീട്ടിൽ നിന്ന് ഒന്ന് ചെയ്ത് പുറപ്പെടുമ്പോൾ അവനെ നിസ്കാരം മാത്രമാണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നത് ലായ് നെഹസു നെഹസു എന്നു പറഞ്ഞാൽ ലൈ യുഹ്രി ജുഹു വീട്ടിൽ നിന്ന് അയാൾ പുറത്തിറങ്ങാൻ ഉദു ചെയ്തതിന് ശേഷം എന്തിനാണ് അയാൾ പുറത്തിറങ്ങാൻ നിസ്കരിക്കാനാണ് മസ്ജിദിലേക്കാണ് ലക്ഷ്യം എങ്കിൽ ഊഹിർ അല്ലഹു മാത്ത കമ്പിഹി എന്നാണ് അയാളുടെ കഴിഞ്ഞുപോയ കാലങ്ങളിലെ പാപങ്ങൾ തുറക്കപ്പെടും എന്ന് റസൂൽ അല്ലാഹി അലൈഹി അല്ലൈസ് മാത്തങ്ങൾ പറയണ്ടായി ആ ഒരു വിഷയത്തിൽ ഇതേപോലെ വുദു ചെയ്തിരണ്ടക്കാത്ത് നിസ്കരിക്കുന്ന വിഷയമാണ് റസൂൽ ലാഹി സല അലവ് സല്ലാത്തങ്ങൾ പറഞ്ഞു മൻ തവല്ലാ അഹ്സലുദു ഒരാൾ ഉള്ളതു ചെയ്തതിനപ്പുറം രണ്ടര കാര്യം നിസ്കരിച്ചു എന്നാണ് അശ്രദ്ധ നാകാത്ത നിലക്കുള്ള രണ്ടരക്കാരത്തിൽ നിസ്കാരം ഉദുവിൻ്റെ രണ്ടര കാര്യത്തിൽ നിസ്കാരമാണ് പറയുന്നത് പക്ഷെ ആ നിസ്കാരത്തിൽ സെഹുവ് പാടില്ല സെഹുവെന്ന് പറഞ്ഞാൽ മറവി അശ്രദ്ധ മുസല്ലയിൽ ശരീരം ചിന്ത അങ്ങാടിയിൽ വേണിയെങ്കിൽ അല്ലെങ്കിൽ നിസ്കാരത്തിൽ പെര പര ശ്രദ്ധിച്ചുകൊണ്ടുള്ള നിസ്കാരം അതാണ് സെഹ് അതില്ലാതെ മനസാന്നിധ്യത്തിൽ ചില നിവേദനങ്ങളിൽ മുഖവും കൽവും അള്ളാഹുവിലേക്ക് തിരിച്ച് മുഖവും കൽവും അള്ളാഹുവിലേക്ക് തിരിച്ച് രണ്ടരക്കായത്ത് നിസ്കരിച്ചാൽ ഏത് നിസ്കാരം ഉദുവിൻ്റെ രണ്ടരക്കായ നിസ്കാരം നിർവഹിച്ചാൽ അങ്ങനെയാണ് പ്രയോഗം ഉള്ളത് എന്താ അല്ലഹുമാ കഥമിൻ എന്നാണ് ഉദു ചെയ്ത രണ്ടറക്കായത്ത് മനസാന്നിധ്യത്തിൽ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ കഴിഞ്ഞുപോയ കാലങ്ങളിലെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് നബീന മുഹമ്മദ് സലഹു അലൈ വസ്ലാമത്തങ്ങൾ പറയുന്ന കാര്യം ഇതേപോലെ മറ്റൊരു മസലയാണ് പിന്നെ ഭക്ഷിച്ച് ആ ഭക്ഷണത്തിനപ്പുറം الله بن الحمد جل النبشير من أكل الطعام فقال الحمد لله الذي أطعمني هذا ورزقنيه من غير حول ولا قوة غفر له ما تقدم من ذنبه من أكل الطعام ورأى فقال إن رأى الحمد لله الذي أطعمني هذا ورزقنيه من غير حول مني ولا قوة غفر له ما تقدم من ذنبه الحمد لله بريا أدل ولا بريا ونالد അതിലൊരു പ്രയോഗമാണ് ഇവിടെ ഈ നിവേദനത്തിൽ വന്നത് അൽഹദില്ലാഹില്ല അത്രീഹ ഈ ഭക്ഷണം എനിക്ക് കനിഞ്ഞ അള്ളാഹുവിന് മാത്രമാകുന്ന സ്തുതികളെല്ലാം വറസ കനീഹി ഈ ഭക്ഷണം എനിക്ക് അന്നമായി കനിഞ്ഞ അള്ളാഹുവിനാകുന്ന സ്തുതികളെല്ലാം മിൻ ഹൗലി മിന്നി വല കു എൻ്റെ ഒരു ഹൗലും ഒരു കുവത്തുമില്ലാതെ തന്നെ ഒരു കഴിവും ഒരു ചലനശേഷിയും ഇല്ലാതെ തന്നെ എനിക്ക് ഈ അന്നം കനിഞ്ഞ എന്നെ ഊട്ടിയ നാഥൻ ആകുന്നു സ്തുതികളെല്ലാം എന്നതാണ് അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖുഫിർ അല്ലഹു മാത്ത മിൻ നമ്പി എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് നമുക്ക് നിങ്ങൾ നമ്മൾ ഈ വിശുദ്ധ മാസത്തിൽ റമദാൻ മാസത്തിൽ മ മാസത്തിൽ നമ്മൾ ഇതൊക്കെ അനുവർത്തിക്കുന്നവരാണ് ഈ പാപമോചനത്തുള്ള അവസരങ്ങളൊക്കെ നമുക്ക് നിശ്ചയിക്കപ്പെട്ടവരാണ് നമ്മൾ ഇത് ചെയ്യുന്നവരാണ് പക്ഷെ അത് ചെയ്യുമ്പോൾ അള്ളാഹു സുബൻ തല ഇങ്ങനെ ഒരു സുവിശേഷം പറഞ്ഞത് ഒരു സന്തോഷവാർത്ത അറിയിച്ചത് ഇങ്ങനെ ഒരു വാഗ്ദാനം ഏകിയത് അത് നെഞ്ചേറ്റി ആയിരിക്കണം നമ്മളിൽ നിന്നുള്ള ഈ കർമ്മങ്ങൾ അത് വാക്കാലും പ്രവൃത്തിയാലും ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് വിശുദ്ധ റമദാൻ മാസം മഹഫീറത്തിൻ്റെ മാസമാക്കി അള്ളാഹു സുബ്ഹാനു താല അനുഗ്രഹിച്ചു അതിൽ അള്ളാഹു സുബ്ഹാനു വത്താല പ്രത്യേകം അവൻ പാപം പുറത്തു തരാനുള്ള പ്രത്യേക കർമ്മങ്ങളെ നിശ്ചയിച്ചു ആ കർമ്മങ്ങളെക്കുറിച്ചുള്ള ഒരു ഉണർത്തലാക്കേട്ടത് ഇതിപ്പോൾ ഈ ഗഫഫിർ അല്ലഹു മാത്ത കദമിന് തമ്പി പോയ തെറ്റുകൾ പുറക്കപ്പെട്ടു എന്ന് പറയപ്പെട്ട കർമ്മങ്ങളെ ആണ് അദ്ദേഹം പ്രത്യേകം ഊന്നിയത് അതില്ല എങ്കിൽ പാപം പുറക്കു കർമ്മങ്ങൾ ഇപ്പോൾ അള്ളാഹു നഖഫിർ അല്ലഹു അള്ളാഹു മറാമു എന്ന് മലക്കുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മത്തെക്കുറിച്ച് പറഞ്ഞില്ലേ സൂചിപ്പിച്ചു എന്താ നിസ്കാരത്തിൽ നമ്മൾ നേരത്തെ വന്നു സഫിൽ നിസ്കാരം പ്രതീക്ഷിച്ചിരുന്നു എങ്കിൽ മലക്കുകൾ പ്രാർത്ഥിക്കുന്നതാണ് അള്ളാഹുവേ പുറത്തു കൊടുക്ക് അള്ളാഹുവയെ കരുണ കാണിക്ക് മനസ്സിലായി അതേപോലെ വിശുദ്ധ ധർമ്മദാൻ മാസത്തിൽ ഭക്ഷണം നൽകുന്ന വിഷയം പറഞ്ഞു ഏ നോമ്പുതുറ ആയാലും സഹോറായാലും അതിൽ ഇതര ഭക്ഷണദാനം അതിനെക്കുറിച്ച് പറഞ്ഞു ഏഹ് അതിൽ ഒരു ചരിത്രവും ഉദാഹരണമാണ് ഉദ്ധരിച്ചത് എന്താ പൂർവീകരിൽ മുഹമ്മദ് സല്ലാഹ് അലൈ സ്വലാമ തങ്ങളുടെ നിയോഗത്തിന് മുമ്പ് ഇവിടെ സംഭവിച്ചതാണ് ഒരു മൂമിസത്തായ സ്ത്രീ ഇമ്രാഹത്തുൻ എന്നാണ് ഇമ്രാത്തുൻ മൂമിസ എന്ന് പറഞ്ഞെങ്കിൽ സ്വഭാവദൂഷ്യമുള്ള ഒരു സ്ത്രീ ലൈംഗിക സദാചാരം ഇല്ലാത്ത ഒരു ദൂഷ്യ സ്ത്രീ പക്ഷേ അവർ ഒരു നായ്ക്ക് വെള്ളം കൊടുത്ത ചരിത്രം ബഷ എന്ന് നായയെ കണ്ടപ്പോൾ അവരവരുടെ മൂക്ക് മൂക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ പാദരക്ഷ ഷൂ ഊരി അതിൽ വെള്ളം കോരി ആ നായ്ക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ അതിൻ്റെ ദാഹം ശമിപ്പിച്ചപ്പോൾ അള്ളാഹു സുബാനത്ത് അള്ള അവൾക്ക് ശുക്ർ അർപ്പിച്ചത് പിന്നെ അവരുടെ ഗതകാലം അവർക്ക് പുറത്തു കൊടുത്തത് അവരുടെ നിലകളെ അള്ളഹ പറയും അവരുടേത് വൻ പാപങ്ങൾ അത് അള്ളാഹു സുബാന തല പുറത്തു കൊടുത്തതാണ് നബ്സലഹ് സ്ലാമത്തങ്ങൾ പറഞ്ഞത് ഒരു മിണ്ടാപ്രാണിക്ക് ഒരു നായക്ക് ക്രമക്കമുള്ള അതിൻ്റെ ദാഹം ശമിപ്പിച്ചതിന് അള്ളാഹു സുബ്ബാന തല പാപം പുറത്തു കൊടുത്തിട്ടുണ്ട് എങ്കിൽ ഒരു നോമ്പുകാരനെ ഒരു മുസ്ലിം വിശ്വാസിയെ ഒരു നോമ്പുകാരനെ അവൻ്റെ വിശപ്പകറ്റിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിൻഗൽ നിന്ന് എത്ര എത്രമാത്രമായിരിക്കും പാപമോചനം അതാണല്ലോ റമദാനിൽ ഒരു വിശ്വാസി ഏറ്റവും നേടേണ്ടതും കൊള്ളേണ്ടതും നമ്മൾ കേട്ടു നിസ്സലു അലി വസ്ല്ലാത്തങ്ങൾ ജുബീൽ അലൈഹി സ്വലാത്തു വസ്ലാമിയുടെ ദ്വാക്ക് അമീൻ പറഞ്ഞ വിഷയം അതിൽ ചില നിവേദനങ്ങളിൽ റമദാനിലെത്തി പാപം പൊറുക്കപ്പെടാത്തവനാണ് എങ്കിൽ അങ്ങനെ അവൻ നരകത്തിൽ പ്രവേശിക്കുന്നുവെങ്കിൽ അള്ളാഹു അവനെ ദൂരപ്പെടുത്തട്ടെ എന്നാണ് ജുബീലിൻ്റെ ദ്വാ മറ്റൊരു പ്രയോഗം അതിൽ റഹിമ അംഫു ഇമ്രഹീൻ എന്നാണ് ഒരു മനുഷ്യൻ്റെ മൂക്ക് മണ്ണിൽ കുത്തി അവൻ തുലയട്ടെ എന്ന അർത്ഥത്തിൽ അള്ളാഹു കാക്കട്ടെ ആറു ജപില്ല അതും ആരാണ് മനുഫർ ലഹു റമദാനിൽ ജീവിക്കാൻ അവസരം ഉണ്ടായി നോമ്പെടുക്കാൻ അവസരം ഉണ്ടായി എന്നിട്ട് അല്ലെങ്കിൽ റമദാനെ കണ്ടെത്താൻ അവസരം ഉണ്ടായി എന്നിട്ട് പാപം പൊറുക്കാത്തവനാണ് അപ്പോൾ ഈ വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ സവിശേഷത